നമ്മുടെ വനം നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഒട്ടേറെ ആശങ്കകൾ സമൂഹത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കേരള വന നിയമത്തിൻ്റെ ഇപ്പോൾ പറയുന്ന ഭേദഗതി നിർദ്ദേശങ്ങൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞാൽ അറിയാലോ, അന്ന് യു ഡി എഫ് സർക്കാരായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസത്തിൽ Additional Principal Forest Conservator Forest Management തയ്യാറാക്കിയ കരട് ബില്ല്, അതിന്മേലാണ് തുടക്കം. മനഃപൂർവ്വം വനത്തിൽ കടന്ന് കടന്നു കയറുക എന്ന ഉദ്ദേശത്തോടെ വനമേഖലയിലൂടെ സഞ്ചരിക്കുന്നവർ വനത്തിനുള്ളിൽ വാഹനം നിർത്തുക, വനത്തിൽ പ്രവേശിക്കുക, ഇതെല്ലാം കുറ്റമാക്കുന്നതാണ് ആ ഭേദഗതി. അതിൻ്റെ തുടർ നടപടികളാണ് പിന്നീടുണ്ടായത്. ഇപ്പോൾ വനനിയമ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങളെക്കുറിച്ച് പല ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. ഇതിൽ അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. ഏതെങ്കിലും വകുപ്പുകളിൽ നിക്ഷിപ്തമാകുന്ന അധികാരം ദുർവിനിയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ആശങ്കകൾ ഗൗരവമായി സർക്കാർ കാണുകയാണ്. കർഷകർക്കും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വസിക്കുന്ന ജനവിഭാഗങ്ങൾക്കും അവരുടെ ന്യായമായ താൽപ്പര്യത്തിനെതിരെ ഒരു നിയമവും ഈ സർക്കാർ ലക്ഷ്യമിടുന്നില്ല. സർക്കാരിന്റെ നിലപാട് ഏത് നിയമവും മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് എന്നതാണ്.